Hi guys, Bigg Boss Malayalam season സിക്സിന്റെ പുതിയൊരു പ്രൊമോ ആണ് വന്നിരിക്കുന്നത്. പ്രൊമോ എന്ന് പറഞ്ഞ തകർപ്പൻ പ്രൊമോ ആണ്, മറ്റൊന്നും കൊണ്ടല്ല, സിജോയും നന്ദനയും ഏഹ്, ഉള്ള ആ- ഉടക്കാണ് ഇപ്പം ഇന്നത്തെ പ്രൊമോ കേട്ടോ. ആദ്യമായിട്ടാണ് നന്ദന സിജോയായിട്ട് ഉടക്കുന്നത്. അവർ തമ്മിൽ ഭയങ്കര ആ, അനിയത്തിയും ചേട്ടത്തിയും ചേട്ടനും തമ്മിലുള്ള ബന്ധമൊക്കെയാണല്ലോ. എന്തായാലും ആ, നന്ദന അവിടെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കിച്ചൻ്റെ അവിടെ നിന്നിട്ട് ആ, നമ്മുടെ സിജോയും സായിയും അർജുനൊക്കെ സംസാരിക്കുകയാണ്. അപ്പം സിജോ പറയാണ്, ഒറ്റയ്ക്ക് വന്നല്ലേ, ഒറ്റയ്ക്ക് വന്നാൽ ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം, ഏ, അതിൻ്റെ ഇടയിൽ കയറരുതെന്ന് പറയാണ്. ഇത് കേട്ട ഉടൻ നന്ദന കലിപ്പുണ്ടായിട്ട് സ്പൂണൊക്കെ ആ വാഷ് ബേസിലിട്ട് ഒറ്റ അടി. അപ്പോഴേക്കും സായി പെട്ടെന്ന് ഞെട്ടിത്തിരിച്ച് സൗണ്ട് ഉണ്ടാക്കരുതെന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ നോറ അവിടെ ഇരുന്ന് പറയാണ്, പാത്രങ്ങളൊക്കെ പറക്കുകയാണെന്ന് പറയുകയാണ്. ഒന്ന് നോറ എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്തായാലും നല്ല രസമുണ്ട്. അപ്പോഴേക്കും ആ, നമ്മുടെ ആ, നന്ദന ചോദിക്കുകയാണ്, ആ, എന്നോടെന്താ പേടി, ഉം, ഓ, സംസാരിക്കാൻ പേടിയാണോ, നിങ്ങൾ ഒറ്റയ്ക്ക് നിന്നാണോ സംസാരിക്കുന്നത്, എന്നോട് സംസാരിക്കാൻ പേടിയാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സിജോ എന്തോ പറഞ്ഞു, എടി പെണ്ണെ സൗണ്ട് ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിടണം. അപ്പോഴേക്കും എന്നെ പെണ്ണെ എന്ന് വിളിക്കരുത്, എനിക്കൊരു പേരുണ്ട്, അത് നന്ദന എന്നാണ്, അപ്പോൾ നന്ദന എന്ന് വിളിക്കുന്നത്. അപ്പോൾ സിജോ പറഞ്ഞു, നീ പെണ്ണെന്ന് തന്നെ പറയും, പെണ്ണെ സൗണ്ട് ഉണ്ടാക്കരുത് എന്ന് തന്നെ സിജോ പറയുന്നുണ്ട്. അടിപൊളിയാണ് സിജോ, ക- വൻ കലിപ്പിലാണ് കേട്ടോ. എന്തായാലും ഏഹ്, നമ്മുടെ നന്ദനയുടെ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൂടെ വീഡിയോയുടെ ഇടയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.